Hey guys, Sachin Athulya വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗൈസ്, നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കാറ്റാണ് ഗൈസ്. ഞാൻ ഈ മുടി വെട്ടാത്തതുകൊണ്ടും ഈ മുടിയിൽ എണ്ണ തേക്കാത്തതുകൊണ്ടാണ് ഗൈസ് ഇതിങ്ങനെ ഇരിക്കാത്തത്.
കുളിക്കാത്തത് കൊണ്ട്.
കുളിച്ചില്ല ഗൈസ്, എഴുന്നേക്കാൻ താമസിച്ചു ഗൈസ്.
താമസിച്ചോ? എത്ര മണിക്ക്?
ഇപ്പൊ നല്ല വെയിലുള്ള സമയം കേട്ടോ. ഞങ്ങള് വെയിലുള്ള സമയത്ത് വന്നെ, ഉച്ച സമയത്ത് വന്നേ. കൊച്ചിനെ ഉറക്കിയപ്പോ ഇത്ര സമയം, അത് കാരണം ഇപ്പോഴാണ് വന്നത്.
അവൾ ഉറ അവൾ ഉറങ്ങുന്നില്ലായിരുന്നു.
അവൾ ഉറങ്ങാൻ ഞാൻ ഗൈസ്, ഇവൾ ഉറക്കാൻ ഞാൻ ഗൈസ്. ഇവക്ക് മേക്കപ്പ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സമയമായി ഗൈസ്. അതാണ് ശരിക്കും പറ്റിപ്പോയത് ഗൈസ്.
പിന്നെ അവക്ക് അവക്ക് മേക്കപ്പ് ഇട്ടില്ല.
കണ്ടില്ലേ ആമ്പൽ നല്ല തെളിഞ്ഞ വെള്ളമാണോ എന്ന് ചോദിച്ചാ
പിന്നെ കുറച്ച് പേര് കുറച്ച് സ്നാക്കി തെളിയിച്ചിട്ടുണ്ട്.
തെളിയിച്ചിട്ടുണ്ട് ഗൈസ്. നാടാണ്. ഇവിടെ ബസ് റൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതേ ഇതിലെ K S R T C ബസ്സൊക്കെ ഉണ്ട്. കൊള്ളാം, അടിപൊളി സ്ഥലമാണ്. ഇവിടെ ബസ് റൂട്ടൊക്കെ ഉണ്ട്. ലൊക്കേഷൻ ഏതാണെന്ന് അറിയത്തില്ല, അറിയത്തില്ലല്ല. ഞാൻ ഈ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പ് ഞാൻ മെൻഷൻ ചെയ്തേക്കാം ഇതിനകത്ത്. ഇവിടെ ബസ് റൂട്ടൊക്കെ ഉണ്ട്, K S R T C bus വരുന്നുണ്ട്. ആന വരുന്നു, ആന വരുന്നു. പോയി ഗൈസ്. തുരുത്തി എന്ന് പറഞ്ഞ സ്ഥലം, അതായത് കോട്ടയം ചിങ്ങവനം കഴിഞ്ഞിട്ട് അകത്തോട്ട് വരുന്നത് തുരുത്തി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. ഒരു ദിവസം രാത്രി വഴിതെറ്റി വന്ന സ്ഥലമാണ്. വഴിതെറ്റി വന്ന് ജസ്റ്റ് കാണാനൊന്നും പറ്റിയില്ല. അടിപൊളി സ്ഥലം അറിയത്തില്ലായിരുന്നു. ആ കൊള്ളാം, രസമുണ്ട്. എന്നൊരു ജസ്റ്റ് ഈ ആമ്പൽ കണ്ടോണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അന്ന് ഇവിടെ വന്നത്.
മറ്റേ കോട്ടയത്തെ മല
ഈ ആമ്പൽ ഇവിടെ കണ്ടോണ്ടാണ് അന്ന് രാത്രി ഞാൻ ഈ ലൊക്കേഷൻ ഇവക്ക് അന്നേരം തന്നെ ഇവിടെ നിന്ന് അയച്ചു കൊടുത്തു. നമുക്ക് ഒരു ദിവസം ഇവിടെ വന്ന ഒരു വീഡിയോ ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളോട് വരുന്നത്. അത് നമ്മുടെ ഈ ഇനി ചേച്ചി പറയും, എന്തോ പറയാൻ പറയട്ടെ.
ആ അത് നമ്മുടെ കോട്ടയത്തെ മലരിക്കലില്ലേ, എല്ലാരും ഒരു സമയത്ത് ഒരു ഇതായിട്ട് ഫുള്ള് ടിക്ടോക്കിലൊക്കെ ഫുള്ള്.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ പറ, എനിക്കറിയില്ല.
കോട്ടയത്തെ മലരിക്കലില്ലേ, നമ്മുടെ ടിക്ടോക്കിലൊക്കെ കുറെ വൈറലായിട്ടുള്ള വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ട്. കറക്റ്റ് അതുപോലത്തെ സ്ഥലം.
കണ്ടില്ലേ, നല്ല കിടില സ്ഥലമാണ്, അടിപൊളിയാണ്, രസമാണ്. നല്ല നല്ല വീഡിയോസ് ഒക്കെ എടുക്കാൻ അടിപൊളി സ്ഥലം. എന്റെ പൊന്നു മക്കളെ, റീൽസ് ഒക്കെ എടുക്കുന്നവര് പോര്, ഒരു രക്ഷയില്ല സ്ഥലം. നമ്മുടെ തിരുവല്ലയിൽ എങ്ങനെ പോയാലും ഒരു പതിനഞ്ച് കിലോമീറ്റർ, അതിൽ കൂടുതൽ എന്തായാലും ഇല്ല. ഇത് മലരിക്കല് പോയി ആമ്പല് കാണണോ അതോ ഇവിടെ ചിങ്ങവനത്ത് വന്നാലും നമുക്ക് കാണാം ആമ്പൽ. എനിക്ക് തോന്നുന്നു കുട്ടനാടിന്റെ എന്തോ ഭാഗം തോന്നുന്നു. അവിടെ ദേ മീൻ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്കാണത്, അത് ഞാൻ കാണിക്കായിരുന്നു, കാണിച്ചു തരാവേ. അമ്പലം പറിക്കാൻ പറ്റത്തില്ല, നല്ല ആഴം കാണും, ദൂരത്താണ് നിൽക്കുന്ന ആമ്പൽ. ഗൈസ്, ഇന്ന് നമ്മൾ നമ്മുടെ ചെറുക്കനെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഇതേ ഫോട്ടോ എടുക്കാൻ പോവാണ്. ചേച്ചി റെഡി? ഓക്കെ, നമ്മൾ ഫോട്ടോ എടുക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, നിന്നോ?
ആ ഈ ഫോട്ടോ ഒക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യാവേ, അന്നേരം എല്ലാവർക്കും കാണാമല്ലോ എങ്ങനെയുണ്ടെന്ന്. നല്ല വ്യൂ ആണ് ഗൈസ്. ഡാൻസ് ഒക്കെ കളിക്കാനാണ് അടിപൊളി സ്ഥലമാണ്. ചേച്ചിയുടെ ഡാൻസ് കളിക്കാം ചേച്ചി. ഗൈസ് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത അടുത്ത വീഡിയോയിൽ ചേച്ചി ഡാൻസ് കളിക്കുന്നതാണ് ഗൈസ്. ഗൈസ് ഇവിടെ വരുന്നവർ സൂക്ഷിക്കണം, ഇവിടെ അട്ടയുണ്ട്. അട്ട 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 അട്ട. ഈ അട്ടയല്ല ചോര കുടിക്കുന്ന, ഇത് അല്ലാതെ ഈ അട്ടയല്ല, വേറെ അട്ട.
ചോര ചോര കുടിക്കണം. ഇത് ഈ ഈ ചോര കുടിക്കണം.
ചോര കുടിക്കുന്ന അട്ടയാണ്. ഇത് എന്റെ ചോര കുടിക്കാൻ, നിങ്ങളെ ചോര കുടിക്കുന്ന അട്ടകൾ ഇവിടെ ഉണ്ട് ഗൈസ്. ഗൈസ് അപ്പം ദേ നമ്മൾ മുമ്പോട്ട് പോവാണ്. മുമ്പിലോട്ട് പോയിട്ട് അവിടെ ആ ഗ്രാമീണ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ഇച്ചിരി കാണാൻ അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ എത്താൻ പറ്റുമോ അറിയില്ല. നമ്മൾ ആദ്യമായിട്ട് വന്ന സ്ഥലമല്ലേ, അപ്പൊ നമ്മളെന്തായാലും പോയി നോക്കാം. അപ്പൊ നിങ്ങൾക്കും ഒന്ന് വരാനും കാണാനും ഒക്കെ നല്ലൊരു ഇതായിരിക്കും. ഓട്ടോയൊക്കെ വരുന്നുണ്ട് ഗൈസ്, ഇവിടെ ഓട്ടോ ഇതൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണണമെന്നുള്ളവർ വന്ന് കാണുക കേട്ടോ. എല്ലാരും വന്ന് കണ്ട് ആസ്വദിക്കണം. നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നു. അതായത് ഈ വരാൻ പറ്റാത്തവർക്കൊക്കെയാണ് നമ്മളിത് കാണിക്കുന്നത്. വരാൻ പറ്റുന്നവരെ മാക്സിമം ഇത് വന്ന് കാണണം. കണ്ട് കാണുന്നതിൽ കാണുമ്പോഴല്ലേ നമ്മൾ ചെയ്ത ഒരു വ്ലോഗിന് ഒരു വിജയം ഉണ്ടാകത്തുള്ളൂ.
ഹലോ ഗൈസ്, നമ്മൾ പോകുന്ന വഴിക്ക് ഒരു കുറച്ച് അധികം നീർക്കാക്കനെ കണ്ടു. എത്ര? ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, എത്ര? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് നീർക്കാക്കനെ കണ്ടു. അപ്പൊ നമ്മുടെ ക്യാമറ ചേട്ടൻ അതിനെ ഫോട്ടോയിൽ പകർത്താനുള്ള ശ്രമത്തിലാണ്.
ഒരാളോട്ട് മസിലും പിടിച്ച് ജോലിക്കും പോയി വെറുതെ വീട്ടിൽ ഇരുന്ന് തിന്ന് ജീവിക്കാതെ ഇതുപോലെ സ്ഥലങ്ങൾ കാണാൻ ഇറങ്ങണം ഗൈസ്. മനസ്സിലായി? അതേ ഉള്ളൂ ജീവിതത്തിൽ. ചത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഓർക്കാൻ പറ്റിയ സാധനം അതേ ഉള്ളൂ
അതെ,
ഗൈസ്. നമ്മുടെ കരിക്കിനകത്ത് പറയുന്ന പോലെ ജെറ്റ് ജെറ്റ് വിമാനം പോകുന്നു. ജെറ്റ് വിമാനം പറ പോക പോക പോകുന്നു ഗൈസ്.
വിമാനത്തിന് പോകാം.
പോക കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ആ പോക കാണാം ഗൈസ്, പോക കാണാം. ജെറ്റ് വിമാനത്തിന് പോക ആണ് വണ്ടി ഓടിക്കാൻ പോകുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും വെള്ളമാണ്, അതുകൊണ്ട് കായലിൽ പോയാൽ എനിക്കറിയത്തില്ല ഗൈസ്. ഓക്കെ പോവാം, പോ വണ്ടി എടു, വണ്ടി എടു. ഞാൻ കയറണല്ലോ. ആ വണ്ടി ഓടിക്കുകയാണ്. എല്ലാ യാത്രകളിലും സാഹസം നിറഞ്ഞാണ് ജീവിതത്തിൽ. റിസ്ക് എടുക്കുന്നവരെ റിസ്ക് സാപ്പിടാൻ പറ്റത്തുള്ളൂ ഗൈസ്. ഞാൻ റിസ്ക് എടുക്കുകയാണ് ഗൈസ്. റിസ്ക് എടുക്കുന്ന റിസ്ക് സാപ്പിടും. ആ ഇനി ദൃശ്യങ്ങളിലേക്ക് പോവാം നമുക്ക്. കണ്ടല്ലേ മനോഹരമായ ദൃശ്യങ്ങൾ. ആമ്പൽ പാടങ്ങളുടെ നടുവിലൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി വ്യൂ ആണ് ഗൈസ്. നിങ്ങൾ വന്ന് കാണണം, ഇതൊക്കെ കാണാതിരിക്കരുത്. റിക്വസ്റ്റ് ആണ് guys, request. Visit these places and enjoy your life.
നമ്മൾ എന്ത് ചെയ്യുന്നില്ലേ?
വെള്ളത്തിൽ ഇറങ്ങുന്നോ?
അട്ട ഉണ്ടായിരിക്കും, എനിക്ക് പേടിയാ.
അട്ടയുണ്ട് ഗൈസ്, അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകുന്നു.
ഒരു സൈഡ് വീടും ഗ്രാമങ്ങളും സെറ്റപ്പും ഒക്കെയാണ് ഗൈസ്. അതിനടുത്ത സൈഡിൽ ഇത് ആമ്പൽക്കുളം. ആ പിള്ളേർ അവിടെ കണ്ട് ഫുട്ബോൾ കളിക്കാൻ പോകും കേട്ടോ. അവിടുത്തെ ആണ്ട് വീട്ടിലെ പിള്ളേരാന്ന് തോന്നുന്നു. അവന്മാരോട് ചോദിക്കാനായിരുന്നു എവിടെ ആമ്പൽ പറിക്കാൻ പറ്റുന്നത്. പക്ഷെ അവന്മാരങ്ങ് പോയി ഗൈസ്. എന്തൊരു ഭംഗിയാന്ന് നോക്കി നമ്മുടെ നാട്. ഇത് നമ്മൾ നോക്കി, ഇത് ഈ ക്യാമറയ്ക്ക് അത്ര കാണും നിങ്ങൾക്ക് തന്നെ തോന്നില്ല. ഇത് എന്തൊരു എന്തൊരു ഭംഗിയാണ് കാണാൻ നമ്മുടെ നാട്. പക്ഷെ ഇവിടെ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കുറെ കാര്യം വേസ്റ്റ് ഒക്കെ കൊണ്ടിട്ട് ചെയ്യുന്നുണ്ടല്ലേ, ഇതൊക്കെ മാറ്റണം. അതിനിടയ്ക്ക് ആമ്പിൾ പറിച്ചു ഗൈസ്. പക്ഷെ ആ വീഡിയോ ഞങ്ങൾ വീഡിയോ ഓൺ ആക്കാതാണ് വീഡിയോ എടുത്തത്, കാരണം വീഡിയോ കിട്ടിയില്ല. ഇനി അടുത്ത ആമ്പൽ പറിക്കുമ്പോൾ നമ്മൾ അടുത്തൊരു മനോഹര സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത ദൃശ്യങ്ങൾ നമ്മൾ കാണിക്കാൻ ഗൈസ്. വാ ഒളിച്ചിട്ട് എന്തായാലും ചത്തിരിക്കുന്ന പോലെ ഇരിക്കുകയാണ് ഗൈസ്. നല്ല വെയിലുണ്ട്, അതാണ്. അടുത്ത ദൃശ്യങ്ങൾ നമുക്ക് ഉടനെ തന്നെ കാണാം. നിങ്ങൾ വീഡിയോ മേളിൽ നിർത്തണേ. വെള്ളപ്പൊക്കത്തിന്റെ വെള്ളത്തിൽ കൂടെ ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. Guys, come on guys, enjoy your life. നമ്മളങ്ങനെ കാഴ്ചകൾ കണ്ട് കണ്ട് വന്നപ്പോ റോഡിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷെ ഉണ്ടല്ലോ, വണ്ടി ഇറങ്ങിയപ്പോ വണ്ടി താന്നു, വണ്ടി കയറുന്നില്ല ഗൈസ്. എന്താ പറ്റിയെന്ന് അറിയില്ല. പിന്നെ ഒരു വിധത്തിൽ ഞാൻ ഉന്തിത്തള്ളി കയറ്റി വണ്ടി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം എന്നത്തെ പോലെ തന്നെ ഇന്നും ഫോട്ടോഷൂട്ടിനാണ് ഗൈസ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫോട്ടോഷൂട്ട് കാണാം ഗൈസ്. കമോൺ, നമ്മുടെ ചെറുക്കനെ ഇന്ന് കൊണ്ടുവന്നാണ് ഇന്ന് കുറച്ച് കിടിലെ ഫോട്ടോ എടുക്കുന്നത് നമ്മൾ. നല്ല ഗൈസ് നമ്മൾ ഫോട്ടോ എടുക്കാൻ പോണ് ഗൈസ്. താഴെ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മൾ ഫോട്ടോ എടുക്കാൻ പോവാണ്. നമ്മുടെ ക്യാമറ ചെറുക്കനുണ്ട്. നമ്മൾ ഫോട്ടോ എടുക്കുകയാണ്. Okay, smile.
മാറല്ലേ. ഇവിടെ വെള്ളത്തിൽ കളിക്കുന്നു, വെള്ളത്തിൽ കളി, വെള്ളത്തിൽ കളി. ഇതാണ് ഈ വെള്ളം കാണാതെ കുളിക്കാതെ കിടക്കുന്നൊക്കെ വെള്ളത്തിൽ കൊണ്ടുവന്നുള്ള കുഴപ്പം. ഇതാണ് പ്രശ്നം. വാ, എനിക്കിനി ഒരു ഫോട്ടോ ഒക്കെ പ്രിന്റ് എടുക്കാമല്ലോ. ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ലോഗിന്റെ വിശേഷങ്ങൾ ഇവിടെ കൊണ്ട് നിർത്തുകയാണ് ഗൈസ്. നല്ല അടിപൊളി രസമാണ്, സ്ഥലം അടിപൊളിയാണ്. ഇത് നമുക്കൊരു അൺഫോർച്ചുനേറ്റ്ലി കിട്ടിയ ഒരു സ്ഥലമാണ്, അത് നമ്മൾ പ്ലാൻ ചെയ്ത സ്ഥലമല്ല.
ശരിക്കും വെള്ളപ്പൊക്കം ആയോണ്ടായിരിക്കല്ലേ ഇത്രയും ഭംഗിയല്ലേ?
ആ, പിന്നെ കുറെ ആമ്പല് കാണാം. നിങ്ങൾ മറ്റേ മലരിക്കലൊന്നും പോകണ്ട, നിങ്ങൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് ആമ്പല് കാണാം. അപ്പൊ നമ്മുടെ തിരുവല്ലയിൽ ഇരുപത് കിലോമീറ്റർ. ലൊക്കേഷൻ മാർക്ക് ചെയ്തേക്കാം, എല്ലാവരും വന്ന് കാണുക. ഓക്കെ, കുട്ടനാടിന്റെ ഒരു ഭാഗമാണ് ഇത്. കാവാലം പോകുന്ന റൂട്ടാണ്. ഇതിലേ പോയി കഴിഞ്ഞാൽ നേരെ കാവാലമാണ് പോകുന്നത്. കാവാലം പോകുന്ന റൂട്ടാണ്, കുന്നങ്കേരി വഴിയാണിത്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ നിങ്ങളുടെ എല്ലാവരുടെയും നല്ല അഭിപ്രായങ്ങളും സപ്പോർട്ടും നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.